Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ Oats വെച്ചിട്ട് നല്ല ഹെൽത്തിയും അതേപോലെ തന്നെ ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ഒരു സ്നാക്കായിട്ട് പോലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ Oats omelette sandwich ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 മുട്ടയാണ്. ഈ 3 മുട്ട വെച്ച് ചെയ്യുമ്പോൾ 2 പേർക്ക് കഴിക്കാനുള്ള ഒരളവുണ്ടാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ Oats ചേർത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് Oats എടുത്തിട്ടുള്ളത്. Oats ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. Oats ഉം മുട്ടയും കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറോ അല്ലെങ്കിൽ നമുക്ക് ഓയിൽ വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. എന്നിട്ട് പാനിൽ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓട്സിൻ്റെയും മുട്ടയുടെയും മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. പാനിൽ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് പരത്തി കൊടുക്കാം ഓംലെറ്റിൻ്റെ ഷേപ്പിൽ. പാനിൽ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിലൊന്ന് ഷേപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് തന്നെ മുട്ടയൊക്കെ പെട്ടെന്ന് കുക്കായിട്ട് വന്നോളും. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് തക്കാളി നല്ല കനം കുറച്ച് കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ കുറച്ച് ക്യാപ്സിക്കം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് വെക്കാം. നമുക്ക് കുക്കുംബറൊക്കെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ക്യാബേജൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് തക്കാളിയും അതുപോലെ സവാളയും പിന്നെ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് ലെറ്റ്യൂസ് കട്ട് ചെയ്തതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏതാണോ അത് വെച്ച് കൊടുത്താൽ മതി. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് ഒരു ടേസ്റ്റിനായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ആക്കി കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതലാക്കി കൊടുക്കാം. ടൊമാറ്റോ സോസ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഞാനിതിൻ്റെ മുകളിൽ 2 പീസ് ചീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ചീസ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഒറിഗാനോ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലെക്സ് കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം, ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ ഒരു 1-2 മിനിറ്റ് കൂടി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചീസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നോളും. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ആ സമയം കൊണ്ട് ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നോളും. നമ്മൾ വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നോളും. ഇനി നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. പിന്നെ ചീസൊക്കെ വെച്ചത് കൊണ്ട് തന്നെ ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
അപ്പോൾ ഒരു പീസ് തന്നെ മതി ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ രണ്ടാൾക്ക് കഴിക്കാനുള്ളൊരു അളവിലുണ്ടാവും. അപ്പോൾ ചൂടോടെ തന്നെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അടിപൊളിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ നമുക്ക് ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. Oats വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് പോലും ഇഷ്ടാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.